എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഡോഗ്സിന് ലൈസൻസ് എടുക്കേണ്ട പുതിയ നിയമം വന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിപ്പം കർശനമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡോഗ്സിന് ലൈസൻസ് എടുക്കാൻ പോവാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാവർക്കും കാണാം. വാ. കോട്ടയം ടൗണിൽ ഹെവി ട്രാഫിക്കാണ് കേട്ടോ. ഇത്ര നേരത്തെ വീഡിയോയുടെ ബാക്കി ഞാൻ പറഞ്ഞുതരാം. കറക്റ്റ് സമയത്ത് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഈ ഡോഗ്സിൻ്റെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുനിസിപ്പാലിറ്റിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിലോ പോകേണ്ട ആവശ്യമില്ല. അവിടെ പോയാലും ചെയ്ത് കിട്ടും. പക്ഷേ എല്ലായിടത്തും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന് പോയ സ്ഥലത്ത് അവർക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തതാണെന്ന് തോന്നുന്നു. അതോ ഇനി ഓൺലൈൻ വഴി മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ അറിഞ്ഞ ഡീറ്റെയിൽസ് അനുസരിച്ച് മുനിസിപ്പാലിറ്റിയിൽ പോയി കഴിഞ്ഞാൽ അവരവിടുന്ന് ചെയ്തു തരും എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്നവർ അക്ഷയ വഴി ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞത്. ഞാൻ പിന്നെ അക്ഷയ പോയി. വേറെ വലിയ പരിപാടിയൊന്നും അക്ഷയയിൽ നിന്ന് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴിയോ വെബ്സൈറ്റ് വഴിയോ നമുക്ക് തന്നെ ചെയ്യാം. പക്ഷേ അതിനെക്കാട്ടും കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്ക് അക്ഷയ വഴി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിനാവശ്യമുള്ള ഡോക്യുമെന്റ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡോഗിന് വാക്സിൻ എടുത്തതിൻ്റെ പേപ്പറും അതുപോലെ തന്നെ ഡോഗിൻ്റെ ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു ഫോട്ടോയാണ് വേണ്ടത്. പിന്നെ ആരുടെ പേരിലാണോ ഓണർഷിപ്പ് എടുക്കുന്നത് അവരുടെ ആധാർ കാർഡും. വേറെ പ്രത്യേകിച്ചൊന്നും വേണ്ട. നമുക്ക് സ്വന്തമായിട്ടോ അല്ലെങ്കിൽ റെന്റഡ് ആയിട്ട് താമസിക്കുന്നവർക്കോ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും വീട്ടു നമ്പർ അങ്ങനത്തെ കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ത് ചോദിക്കുന്നത്. ഡോഗിന് നമ്മൾ വാക്സിനേഷൻ എടുത്ത ഹോസ്പിറ്റൽ, ഏത് ഡോക്ടറാണ് എടുത്തത്, ഡോഗിൻ്റെ ഇയർ, ഡോഗിൻ്റെ മാർക്ക്, അതായത് ആ ഡോഗിനെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക്, അങ്ങനെയുള്ള ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ഒരു ഡോഗിന് ഓൺലൈനിൽ അടയ്ക്കേണ്ട ഫീസ് 50 രൂപയും അതുപോലെ തന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഫീ ആയിട്ടൊരു 10 രൂപയും സർവീസ് ചാർജ് ഒരു 150 രൂപയാണ് നമ്മൾ അക്ഷയയിൽ അടയ്ക്കേണ്ടത്. സർവീസ് ചാർജ് ഡിപ്പെൻഡ് ഓരോ അക്ഷയ അനുസരിച്ചായിരിക്കും, അവർ ചെയ്യുന്ന വർക്കിനനുസരിച്ച് ഓരോരുത്തരുടെ ഓരോ റേറ്റ് ആയിരിക്കും. എനിക്കറിയത്തില്ല അതിനെപ്പറ്റി കൂടുതൽ. എന്തായാലും ഞാൻ ഇന്ന് ചെയ്ത സ്ഥലത്ത് നിന്ന് ഒരു ഡോഗിന് 150 രൂപ വെച്ചാണ് ചെയ്തത്. അപ്പോൾ ടോട്ടൽ 210 രൂപ, 210 രൂപയാണ് ഒരു ഡോഗിന് നമ്മൾ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതിന് ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾ വീട്ടിൽ ഡോഗിനെ വളർത്തുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഡോഗിന് ലൈസൻസ് എടുത്തിരിക്കണം. അല്ലാത്ത പക്ഷം ഡോഗ് ആരെങ്കിലും അറ്റാക്ക് ചെയ്യുകയോ, ചിലപ്പോൾ അതുങ്ങൾ സ്നേഹം കൊണ്ട് ആരെങ്കിലും ദേഹത്ത് പോയി കയറുന്നതായിരിക്കാം, ചിലപ്പോൾ അറ്റാക്ക് ചെയ്യുന്നതായിരിക്കാം. നിങ്ങൾ അതിനെതിരെ നിയമ നടപടി നേരിടേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും എത്രയും പെട്ടെന്ന് ഡോഗിന് ആവശ്യമായിട്ടുള്ള ലൈസൻസ് എടുക്കേണ്ടതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതിന് വരെ എല്ലാവർക്കും ബൈ ബൈ.